രണ്ട് സംസ്ഥാനങ്ങളെ ഒന്നിപ്പിക്കുന്ന ഉത്സവമുണ്ട് കണ്ണൂര്. അത് ഏതാണെന്നല്ലേ? പയ്യാവൂര് ഊട്ടുത്സവം എന്ന് പറയും. വ്യത്യസ്ത ഭാഷയും സംസ്കാരമുള്ള രണ്ട് ദേശങ്ങൾ തമ്മിൽ ആ, ഒന്നിക്കുന്ന ഉത്സവമായി ഈ പയ്യാവൂർ ഊട്ടുത്സവം എങ്ങനെ മാറി എന്നതിന് ഒരു ഐതിഹ്യമുണ്ട്. ആദ്യം നമുക്ക് ഈ കാഴ്ചകളിലൂടെ നമുക്ക് ആ ഐതിഹ്യം പറഞ്ഞു നോക്കാം. കുടക് മലയാളി ജനത ആ, കൈകോർത്ത് നടത്തുന്ന ഈ ഒരു ഊട്ടുത്സവത്തിന്റെ ഓമന കാഴ്ചയാണ് നമ്മളിപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എല്ലാ സമുദായക്കാരും ഈ ഒരു ഊട്ട് കാഴ്ചയിൽ, അതായത് ഈ ഒരു ഓമന കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ചൂളിയാട്ടുകാരുടെ ഈ ഒരു ഓമന കാഴ്ച ചൂളിയാട്ടിൽ നിന്ന് പയ്യാവൂര് വരെയാണ് നടത്തുന്നത്. നൂറുകണക്കിന് ആൾക്കാരാണ് വാഴക്കൊലയുമായി പതിനഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള പയ്യാവൂർ ശിവക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടത്. തെയ്യാമൃതക്കാരുടെയും കാഴ്ചക്കാരുടെയും അകമ്പടിയോടെ തന്നെ ഈ ഒരു ഓമനക്കാഴ്ച ക്ഷേത്രമുറ്റത്ത് എത്തിച്ചേരുകയാണ്. പിന്നീട് ഈ ഒരു ആ, കാഴ്ച എന്ന് പറയുന്നത് രണ്ട് ദേശക്കാരുടെ സ- സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഒരു പ്രതീകമായാണ് ആ, നിലനിൽക്കുന്നത്. അതിനുശേഷം കുടകരുടെ മടക്കയാത്രയാണ്. പണ്ടെന്നോ ഈ ഒരു ഊട്ടുത്സവം മുടങ്ങിപ്പോയെന്നും സാക്ഷാൽ പരമശിവൻ നേരിട്ട് എഴുന്നള്ളി അരി കുടകുനാട്ടിൽ നിന്നും ഇളനീര് ചേടിച്ചേരിയിൽ നിന്നും വാഴക്കുല ചൂളിയാട്ടിൽ നിന്നുമൊക്കെ ആ, വരുത്തി ആ, പിന്നെയും നടത്തി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വാഴക്കുല ആ, ചുമക്കേണ്ട, അതായത് ആ, വാഴക്കുല ഇതുപോലെ കൈകളിൽ ഏന്തേണ്ട ചുമതല തീയ സമുദായത്തിൽപ്പെട്ടവരൊക്കെയാണ്. ഒരു വീട്ടിൽ നിന്ന് ആ, ഓരോ പുരുഷന് രണ്ട് വാഴക്കൊലയോളം ഇതുപോലെ കാ- കാഴ്ചക്ക് കൊണ്ടുപോകുന്നവിടെ. കുംഭമാസം ആരംഭിക്കുന്നതോടെ ഓമനക്കാഴ്ച നടത്തേണ്ട ആൾക്കാർ വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങും. അടുത്തുള്ള ആ, ഗ്രാമങ്ങളിൽ നിന്നും വാഴക്കൊല ശേഖരിച്ച് അത് പഴുക്കാനായിട്ട് വെക്കും. കുംഭം ഒമ്പതിനാണ് ആ പഴുത്ത വാഴക്കൊല പിന്നീട് പുറത്തെടുക്കുന്നത്. പണ്ട് മുതൽ നിലനിന്നു പോയിരുന്ന ഈ ഒരു സംസ്കാരം ഇപ്പോഴും അതേ ചൈതന്യത്തോടെ തന്നെ ആ, കുടകരും ആ, മലയാളികളും കൈകോർത്ത് ഒരുപോലെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ഈ ഒരു ഓമനക്കാഴ്ച കാണാൻ ഒരുപാട് ആൾക്കാരാണ് വിവിധ സ്ഥലത്തു നിന്ന് ഇങ്ങനെ എത്തിച്ചേരുന്നത്. വളരെ ഭംഗിയാണ് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്.